നമസ്കാരം. അപ്പോൾ നമുക്ക് കത്തിയിലെ ഒരു രീതി പരിചയപ്പെടാം. എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് വളരെ സമാധാനത്തിൽ സാവധാനത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഒരാളുടെ ഉച്ചിയിലേക്ക് നേരെ ഈ നമ്മുടെ തലയ്ക്ക് നേരെ വരുന്ന കുത്തിനെ നേരെ ഒന്ന് ഒന്ന് തിരിഞ്ഞ്, എപ്പോഴും നാം കത്തിരിത്തല ഉപയോഗിക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞേ പിടിക്കും, അല്ലാതെ ഇങ്ങനെ നിന്ന് ഒരിക്കലും പിടിക്കരുത്. നേരെ തിരിഞ്ഞ് ഇതുപോലെ പിടിക്കുന്ന നിമിഷം തന്നെ ഈ കൈ നേരെ താത്ത്, ഇതുപോലെ താത്ത് ഒന്ന് ഉയർത്തി ഒന്ന് കറങ്ങി തിരിയുന്ന നിമിഷം ഇവിടെ ഒന്ന് പിടിച്ചെടുത്താൽ മതി. കൈ കത്തി നമ്മുടെ കയ്യിലെത്തും. ഒരു കുത്ത്. ഒരു ഇവിടെ നമുക്ക് ആ രീതി നോക്കാം. നേരെ തിരിഞ്ഞ് കത്രിക തലയ്ക്ക് പിടിച്ച് ഒരു കറക്ക് കറക്കി, ഒരു കൂടെ ഇതുപോലെ ഒരു കറക്ക് കറക്കി ആ നിമിഷം അകത്തേക്ക് ഒന്ന് കറങ്ങി തിരിഞ്ഞ് ഇതിനെങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഈ കത്തി നമ്മുടെ കയ്യിലെത്തും. ഒരു കുത്ത്. അപ്പോ നിങ്ങൾക്ക് ഈ രീതി മനസ്സിലായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.